ഈ ചില മാടമ്പികൾ ഉത്തരവിടുന്നത് പോലെ അതങ്ങോട്ട് ചെയ്യുന്ന പറയും ഉത്തരവിടാൻ ഇതെന്താ? ഏഹ് ഇത് രാജഭരണോ വല്ലതാണോ നടക്കുന്നത്? അയാളെ തലവെട്ടിക്കളയെന്ന് പറയുമ്പോൾ അങ്ങ് വെട്ടാൻ വേണ്ടി. നമസ്കാരം. ഏതൊരു സർക്കാരും ആ സർക്കാരിന്റെ ഭരണ കാലാവധി അവസാനിക്കുന്ന സമയത്ത് മര്യാദയ്ക്ക് നല്ല പേര് കേൾപ്പിച്ച് നന്നായി ജനങ്ങളുടെ കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഹൃദയത്തിലേക്ക് കയറി നിന്നുകൊണ്ട് ഇവരെ തന്നെ നമുക്ക് അടുത്ത തവണയും അധികാരത്തിൽ ഏറ്റണം എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും സാധാരണ കാഴ്ചവെക്കുക. എന്നാൽ പത്ത് വർഷം പൂർത്തിയാകുന്ന ഇടതുപക്ഷ സർക്കാർ, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരിന്റെ ഈ അവസാനത്തെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഈ പത്ത് വർഷവും നന്നായാണ് ഭരിച്ചത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നന്നായി ഒരു പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്ത് ഈ സർക്കാരിനെ ശപിക്കുന്ന വിധത്തിലുള്ള മനസ്സിൽ ചിന്ത വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് വ്യക്തിപരമായും സർക്കാർ പരമായിട്ടും ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അത് ജനങ്ങളുടെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട സാമ്പത്തിക അവസ്ഥയുടെ കാര്യത്തിലായാലും അതല്ലെങ്കിൽ ജനങ്ങൾ കൊടുത്തിട്ടുള്ള സാമ്പത്തിക അവസ്ഥയുടെ കാര്യത്തിലായാലും, ഉദാഹരണം വയനാട്, വയനാട്ടിലെ സാമ്പത്തികം അറിയാമല്ലോ, പത്തെഴുന്നൂറ് എണ്ണൂറ് കോടി രൂപ ഉണ്ടായിട്ടും അതെങ്ങും എത്താതെ കിടക്കുന്നത്. കമന്റ് ബോക്സിൽ വരും, ചെന്ന് വയനാട്ടിൽ ചെന്ന് നോക്കിയാൽ കാണാമെന്ന്. വയനാട്ടിൽ ചെന്ന് നോക്കിയൊന്നും കാണാനില്ല. പത്തെഴുന്നൂറ് കുടുംബങ്ങൾക്ക് ഓരോ കോടി രൂപ കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടുണ്ട്, ആ പണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പണം ചില വായിൽ കുറച്ചൊക്കെ പോയിട്ടുണ്ട്, സത്യമാണ്. അപ്പൊ അതേക്കുറിച്ച് ആ വയനാട്ടിലുള്ളവർക്കും കേരളത്തിലുള്ളവർക്കും അറിയാം. പിന്നെ പ്രതിയോഗികളെ തീർക്കാൻ വേണ്ടി സർക്കാർ തന്നെ നേരിട്ട് നടത്തുന്ന കാര്യങ്ങൾ, അതിലേറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. ഒരു സർക്കാർ അന്വേഷണ സംവിധാനത്തെ തെറ്റായി സ്ഥാപിച്ചു. ഇതുവരെ അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കമില്ല, നിയമമില്ല. സാധാരണ ലോക്കൽ പോലീസ് പോലീസ് അന്വേഷിച്ച ശേഷം നടപ്പിലാക്കാതെ വന്നു കഴിഞ്ഞാൽ നേരെ അത് ക്രൈംബ്രാഞ്ചിലേക്ക് റെഫർ ചെയ്യുകയാണ് സാധാരണ പതിവ്. ആ സ്ഥാനത്ത് ലോക്കൽ പോലീസ് അറിയാതെ നേരിട്ട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാനായി ശ്രമിക്കുന്നത് കണ്ടു. അതിന്റെ ഫലമെന്താ സർക്കാരിന് കിട്ടിയത്? നിഷ്പക്ഷരായി നിന്ന വലിയൊരു വിഭാഗം ജനത്തിന്റെ ശത്രുത നേരിട നേടിയെടുക്കേണ്ടി വന്നു, അല്ലെ? അത് ഇനി അതിനെയും കൂടെ നേരിട്ട് വേണം ഇലക്ഷൻ നേരിടാൻ. കാരണം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ പിന്തുണ കൊടുത്തുകൊണ്ട് ആ ജനലക്ഷങ്ങൾ മാറിയതോടെ ഈ സർക്കാരിന്റെ ഉദ്ദേശം എന്താണോ അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത് നേരെ വിപരീത ഉദ്ദേശമാണ് അവിടെ നടന്നത്. അതുപോലെ തന്നെ ഇപ്പൊ അവസാനം വന്നിട്ടുള്ള ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിലിന്റെ കാര്യം എന്തി വലിഞ്ഞ് അടിച്ച് ഒതുക്കാം. എനിക്ക് തോന്നുന്നു ഇലക്ഷന് മുമ്പാണ് ടി പി അമ്പത്തൊന്ന് വെട്ടിനെ ശരിയാക്കിയത്. അതുപോലെ ഷാഫി പറമ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഒരു വലിയ ഒരു തിരിച്ചടിയാകുമെന്ന് കരുതിയത് കൊണ്ടായിരിക്കണം ഒരു പക്ഷെ ഷാഫിയും തീർത്തുകളെന്ന് വിചാരിച്ചത്. ഏതായാലും അത് നേതാക്കളുടെ കാര്യത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ജനങ്ങളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഷാഫിയെ തലക്കടിച്ചത്, മൂക്കടിച്ച് പരിപ്പാക്കിയത് നേതാക്കളുടെ ഇടയിൽ ഒരു ഒരുമ ഉണ്ടാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എന്താണോ സി പി എം ഉദ്ദേശിച്ചത്, ഉദ്ദേശിച്ച് പ്രവർത്തിച്ചത്, അതിന്റെ നേരെ വിപരീത ഫലമാണ് അവർക്ക് കിട്ടിയത്. ഇനി മന്ത്രിതലത്തിൽ നോക്കിയാൽ ഒരു തൊടുന്നത് മുഴുവൻ പ്രശ്നമാണ്. അതിന്റെ ഏറ്റവും അവസാനത്തതാണ് ഇന്ന് വന്നിട്ടുള്ള കോടതി ഉത്തരവ്, ഹൈക്കോടതിയുടെ ഉത്തരവ്. നമുക്കറിയാമല്ലോ, ആയൂരിൽ കഴിഞ്ഞ ദിവസം മന്ത്രി kb Ganesh Kumar നടത്തിയ ഒരു ഷോ, ഓടുന്ന ഒരു K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തി അതിന്റെ ആ മുന്നിൽ ഒരു കാലിക്കുപ്പി കിടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജയ്മോൻ ജോസഫ് എന്ന് പറയുന്ന ഒരു പാപം, അയാളെ ഇനി പറയാനൊന്നുമില്ല. അത് മാത്രമല്ല, യാതൊരുവിധ മനുഷ്യാവകാശ പരിഗണന ഒന്നും കൊടുക്കാതെ മന്ത്രിയുടെ ധാർഷ്ട്യം അങ്ങോട്ട് ഉത്തരവിടുകയാണ്. ഒരു ചില നടപടിക്രമങ്ങളുണ്ട്, ആ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ നേരെ പൊൻകുന്നത്തു നിന്നും ഒരൊറ്റ തട്ട് നേരെ പുതുക്കാട്ടേക്ക് അങ്ങോട്ട് തട്ടി, അടുത്ത ഡിപ്പോയിലേക്ക് അങ്ങോട്ട് തട്ടി എന്ന് പറഞ്ഞാൽ തനിക്കാണ് പവർ എന്ന് സാധാരണക്കാരനായ ഒരു പൗരന് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു മന്ത്രിക്ക് പവർ ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? മന്ത്രിക്ക് അങ്ങനെ പവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏതെല്ലാം മേഖലയിൽ കാണിക്കാൻ കിടക്കുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ജനങ്ങളോട് കാണിക്കുന്ന, അവരോട് കാണിക്കണ്ടേ? ഇപ്പോ ഈ പറയുന്ന മോട്ടോർ വാഹന വകുപ്പിലായാലും മറ്റു ഗതാഗത വകുപ്പിലായാലും എവിടെ വകുപ്പിലായാലും ഉള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്ന് അവരെ നിലയ്ക്ക് നിർത്താൻ കഴിയില്ല. ഏതെങ്കിലും പാവപ്പെട്ടവന്റെ തലയിലാണ് ചെന്ന് കയറുന്നുണ്ടെങ്കിൽ അവ അനുഭവിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് ഒരു കഥ എന്ന് പറയുന്നത്. ഈ K S R T C ഡ്രൈവർമാരായാലും പിടിക്കുന്ന ടാക്സി ഡ്രൈവർമാരായാലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരായാലും എല്ലാവരെയും തോളത്ത് കയറി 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 എന്തായാലും ഈ K S R T C ഡ്രൈവറെ തോളത്ത് നിന്ന് കയറി അയാൾക്ക് ഉത്തരവും കൊടുത്ത് സ്ഥലമാറ്റ ഉത്തരവും എല്ലാം കൂടെ ടപ്പെ ടപ്പേന്ന് കൊടുത്തുകൊണ്ട് അയാൾ നേരെ കോടതി പോയി. ഇപ്പൊ കോടതി എടുത്തിട്ട് കുടഞ്ഞേക്കാണ്. കോടതിയിൽ മന്ത്രി വെള്ളം കുടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ കേരളത്തിൽ ഇന്ന് നടപ്പിലാക്കിയിട്ടുള്ള നിയമ സംവിധാനങ്ങളും ഉത്തരവുകളും മന്ത്രിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതേ നിയമ സംവിധാനങ്ങളുടെ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ മന്ത്രി വെള്ളം കുടിക്കാൻ പോകും. അതായത് അഞ്ചാറ് മാസമേ ഉള്ളൂ ഇനി സമയം ഈ ഭരണം അവസാനിക്കാൻ വേണ്ടി. ആ സമയത്ത് കുറച്ച് ഷോകൾ നടത്തിക്കൊണ്ട് താൻ ഇവിടെ പവർഫുൾ ആണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കാണിച്ചതാണ്. അത് കോടതി ചെന്ന് കണ്ട് അവസാനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് വരുന്നത്. ജയ്മോൻ ജോസഫ് കൊടുത്തിട്ടുള്ള ഹർജിയിൽ കെ എസ് ആർ ടി സിയോട് വിശദീകരണം ചോദിച്ചേക്കാണ് ഇപ്പൊ കോടതി. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഗണേഷ് കുമാർ മോശം മന്ത്രിയാണോ? മോശം മന്ത്രിയൊന്നുമല്ല. പത്തിരുപത്തഞ്ച് കൊല്ലത്തെ സർവീസ് ഉണ്ട്, എം എൽ എ സർവീസ് ഉണ്ട്. ഗതാഗത വകുപ്പ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം, മോട്ടോർ വാഹന വകുപ്പൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. വലിയ മാറ്റങ്ങൾ വലിയ മാറ്റങ്ങൾ ഇതുവരെ കൊണ്ടുവരാത്ത വിധത്തിലുള്ള, മറ്റാരും കൊണ്ടുവരാത്ത രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു മന്ത്രി തന്നെയാണ്. നല്ലൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരു മെത്തേഡ് നമുക്കറിയാലോ. ഒരു ലൈൻ ട്രാഫിക്കോ അല്ലെങ്കിൽ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് അറിയില്ല ഇവിടെ ഇപ്പോൾ ഉള്ളവർക്കും അറിയില്ല. ഇപ്പൊ ഒരു ആറ് വരി പാത വന്നിട്ടുണ്ട്. ആ ആറ് വരി പാതയിൽ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് കയറി നോക്കിയാൽ മതി, മനസ്സിലാവും. പണ്ട് പഠിപ്പിച്ചതിന്റെ ഗുണമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി നല്ല രീതിയിലൊരു ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റ് വേണം, ഒരു സംവിധാനം വേണം, അത് ആധുനിക രീതിയിൽ വേണം എന്നൊക്കെ അറിയാവുന്ന ഒരു മന്ത്രി ആ നിലയിൽ ഒരു സംവിധാനം നടപ്പിലാക്കി. വലിയ കയ്യടിയാണ് കിട്ടിയത് അതിന്. അതുപോലെ K S R T C ജീവനക്കാർക്ക് മുഴുവൻ ഇൻഷുറൻസ് രേഖപ്പെടുത്തി. K S R T C ബസ്സിനൊന്നും insurance ഇല്ല എന്നുണ്ടെങ്കിലും ജീവനക്കാർക്ക് അവരുടെ കുടുംബമെങ്കിലും രക്ഷപ്പെടുമല്ലോ. അങ്ങനെ അങ്ങനെ അതിനെ ഏർപ്പെടുത്തി. പിന്നെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, മോട്ടോർ വാഹന വകുപ്പുകളിൽ കുറച്ചൊരു പട്ടിഷോ കാണിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിലും കുറെ വാഹനങ്ങൾ വാങ്ങി മോട്ടോർ വാഹന വകുപ്പിന് കൊടുത്തു. അതായത് നേരെ ചൊവ്വേ നടക്കട്ടെ, കാര്യങ്ങൾ വേഗത്തിൽ നടക്കട്ടെ എന്ന് കരുതിയിട്ട്. ഇത് ഈ അവസാനം നടന്നത്. അതുപോലെ ഒരുപാട് പരിഷ്കാരങ്ങൾ, നല്ല നല്ല ബസ്സുകൾ, ചില ബസ്സുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്, അതിൽ അഴിമതി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ചില ബസ്സുകളുടെ ടയർ ഊരി പോകുന്നു, പുതിയ ബസ്സുകളുടെ ടയറൊക്കെ ഊരി പോകുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളുടെ ടയർ അങ്ങോട്ട് ഊരി പോവാ. അതിലുള്ള ജനങ്ങളുടെ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് അത് മറ്റൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ ഈ കേസിൽ, ഈ ഡ്രൈവർ ഹൈക്കോടതി കൊടുത്ത കേസിൽ മന്ത്രി വെള്ളം കുടിക്കാൻ പോകുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് സൂപ്പർ ഡീലക്സ് ബസ്സുകളിൽ കുപ്പിയിടാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവ്. ആ ഉത്തരവ് വെച്ചിട്ടാണ് മന്ത്രി അന്ന് ഷോ കാണിച്ചത്. പക്ഷെ സൂപ്പർ ഡീലക്സ് ബസ്സുകളിൽ കുപ്പി വലിച്ചെറിയാൻ പാടില്ലെന്നാണ് ഉത്തരവ്. കോടതിയിൽ തെളിവുകളാ. ഈ അയൂരിൽ കിടന്ന ബസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡീലക്സ് ബസ്സാണെന്ന് എനിക്ക് തോന്നുന്നില്ല, സൂപ്പർ ഫാസ്റ്റ് ബസ്സാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോ കോടതിയിൽ മന്ത്രിയുടെ വാദം അവിടെ നിലനിൽക്കൂല. അത് മാത്രമല്ല, എല്ലാ ബസ്സുകളിലും ബോട്ടിൽ ഹോൾഡർ ഇല്ല എന്ന് പിടിപ്പിച്ചിട്ടില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സൂപ്പർ ഫാസ്റ്റ് ബസ്സൊക്കെ ആണെങ്കിൽ എത്ര കിലോമീറ്ററാണ് ഓടുന്നത്? അപ്പൊ ആ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്ന് K S R T C തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഇതങ്ങനെ ചെയ്യണം, ഡ്രൈവർ അയാളെ തലയിൽ കെട്ടിയിരിക്കണം. ഏതായാലും പത്തിരുപത്തഞ്ച് കൊല്ലത്തെ എം എൽ എ സ്ഥാനവും ഇപ്പോഴത്തെ ഈ മന്ത്രിസ്ഥാനവും എല്ലാം ഈ ഇറങ്ങാൻ പോകുന്ന അഞ്ചാറ് മാസം ഷോ കാണിച്ച് ചെയ്യാമെന്ന് കരുതിയപ്പോ ആയൂരത്തെ ഒരു കുപ്പിയിൽ ഇതെല്ലാം കൂടെ ഒലിച്ചു പോകുന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. നടപടിക്രമങ്ങളൊന്നും പാലിക്കുന്നില്ല. മന്ത്രി കഴിഞ്ഞ ദിവസം കണ്ടിട്ട് ഒരു സ്ഥലത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫോൺ അടിച്ചു. ഫോൺ അടിച്ച ഉടനെ അയാളെ ലൈസൻസ് കട്ട് ചെയ്തേക്ക്, ആ വണ്ടിന്റെ പെർമിറ്റ് കട്ടാക്കിയേക്ക് എന്നാൽ ലൈസൻസ് കട്ട് ചെയ്യാം, പെർമിറ്റ് റദ്ദ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ അതിനൊക്കെ ചില നടപടിക്രമങ്ങളില്ലേ? അല്ലാതെ ഈ ചില മാടമ്പികൾ ഉത്തരവിടുന്നത് പോലെ അതങ്ങോട്ട് ചെയ്യുന്ന പറയും ഉത്തരവിടാൻ ഇതെന്താ? ഏഹ് ഇത് രാജഭരണോ വല്ലതാണോ നടക്കുന്നത്? അയാളെ തലവെട്ടിക്കളയെന്ന് പറയുമ്പോൾ അങ്ങ് വെട്ടാൻ വേണ്ടി. അങ്ങനെയുള്ള ധാരണകൾ എന്തായാലും മന്ത്രി എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ വിപരീത ഫലമേ വരുള്ളൂ. ഏതായാലും ഈ എടുത്തുചാട്ടത്തിനുള്ള ഒരു വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ മന്ത്രി നേരിടാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള തിരിച്ചടികൾ കൂടാതിരിക്കാൻ മന്ത്രി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊള്ളാവുന്ന രീതിയിൽ പത്തനംതിട്ടയിൽ നിന്നോ പത്തനാപുരത്തു നിന്നോ എവിടെന്നെങ്കിലുമൊക്കെ വിജയിച്ചു പോരാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് കടക്ക് പുറത്ത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ അല്ലേ, അതുപോലെയാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
Different Angles. Don't forget to subscribe and support this channel.